നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഡബ് സ്മാഷ് വീഡിയോകളിലൂടെയാണ് സൗഭാഗ്യ വെങ്കടേഷ് എന്ന പ്രതിഭയെ മലയാളികൾ അടുത്തറിഞ്ഞു തുടങ്ങിയത്. ടിക്ടോക്ക് നിരോധിക്കും മുൻപ് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയും സൗഭാഗ്യ വെങ്കടേഷ് ആയിരുന്നു. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലാണ് സൗഭാഗ്യ ജനിച്ചു വളർന്നതെങ്കിലും ഇതുവരെ സിനിമയിലൊന്നും സൗഭാഗ്യ മുഖം കാണിച്ചിട്ടില്ല. സൗഭാഗ്യയുടെ ടിക്ടോക്ക് വീഡിയോകൾ വൈറലാകാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ സൗഭാഗ്യ നടി താര കല്യാണിന്റെ മകളാണെന്ന് തിരിച്ചറിഞ്ഞത്. അമ്മ താര കല്യാണിനൊപ്പം നൃത്ത വീഡിയോകളും സൗഭാഗ്യ വെങ്കടേഷ് പങ്കുവച്ചിരുന്നു. നടൻ അർജുൻ സോമശേഖറാണ് സൗഭാഗ്യ വിവാഹം ചെയ്തത്. ഇരുവർക്കും ഇപ്പോൾ സുദർശന എന്നൊരു മകൾ കൂടിയുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയായി ജീവിത വിശേഷങ്ങളെല്ലാം സൗഭാഗ്യ പങ്കുവെക്കാറുണ്ട്. അഞ്ചു വർഷം കുടുംബസമേതമായി താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും മാറിയിരിക്കുകയാണിവർ. അവർക്ക് അവരുടേതായൊരു ലോകമുണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഈ മാറ്റം. ആഗ്രഹിച്ച പോലെ തന്നെ രണ്ടു കൂട്ടർക്കും പെട്ടെന്ന് വീട് കിട്ടിയിരുന്നു. സാധനങ്ങളെല്ലാം മാറ്റുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലായി പെറ്റ്സിനെയും പുതിയ വീട്ടിലേക്ക് മാറ്റുകയായിരുന്നു. സൗഭാഗ്യയും അർജുനും. അടുത്തിടെയായിരുന്നു അരുണിനും മക്കൾക്കും കൂട്ടായി വിദ്യയും മകളും എത്തിയത്. അവരുടെ വിവാഹ വിശേഷങ്ങളും സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. ആഗ്രഹിച്ച പോലെ ഒരാൾ തന്നെയാണ് കുടുംബത്തിലേക്ക് വന്നെത്തിയത്. ഇപ്പോഴിതാ പുതിയ വീട്ടിലേക്ക് മാറിയതിനു ശേഷമുള്ള വിശേഷങ്ങൾ പുതിയ വ്ലോഗിലൂടെ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സൗഭാഗ്യ. പുതിയതായി ഡാൻസ് ക്ലാസ് സെറ്റ് ചെയ്യുന്നതിന്റെ വിശേഷങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. രണ്ട് വീടുകളിലേക്ക് മാറിയെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ അങ്ങോട്ട് പോകാറുണ്ട്. അവർ ഇങ്ങോട്ടേക്കും വരാറുണ്ട്. വീക്കെൻഡിൽ എല്ലാവരും ഇവിടെ ഒത്തുകൂടാറുമുണ്ട്. അനുവും സുധോ റിപ്പീറ്റ് അനുവും സുധാപ്പുവും കാത്തിരിക്കുന്നതും ഈ ഒത്തുചേരലിന് വേണ്ടിയാണ്. ബോളിയും പാൽപ്പായസവും ഇഷ്ടമാണെന്ന് മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. അത് ഓർത്തെടുത്ത് വാങ്ങിച്ചാണ് അരുൺ ചേട്ടൻ വന്നത്. വന്നപ്പോൾ തന്നെ ഞങ്ങളെല്ലാം ഒന്നിച്ച് അത് കഴിക്കുകയും ചെയ്തു. ഒരുമിച്ച് താമസിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ക്വാളിറ്റി ടൈം ഇപ്പോൾ വീക്കെൻഡിൽ ഒന്നിച്ച് കിട്ടുന്നുണ്ട്. വെള്ളിയാഴ്ച തന്നെ അനു എത്തും. ശനിയാഴ്ച ഓഫീസ് കഴിഞ്ഞ് രാത്രി വിദ്യയും അരുൺ ചേട്ടനും ഞങ്ങളുടെ കൂടെ വരും. അവരുടെ വരവ് കൊച്ചു ബേബി ശരിക്കും ആഘോഷമാക്കി മാറ്റാറുണ്ട്. പെറ്റ്സിനെയൊക്കെ അവരവരുടെ കൂടുകളിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. പഴയ വീട്ടിലേതിനേക്കാളും സെറ്റാണ് അവരെല്ലാം. ഇവിടെ കൂടുതൽ സ്പേസ് ഉണ്ട്. മിക്കവരെയും ഇപ്പോൾ ഞങ്ങൾക്ക് അരികിലായി അവരെ നിർത്താൻ പറ്റുന്നുണ്ട്. കൊച്ചുബേബി ഇപ്പോൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി. ഞങ്ങളുടെ വീടിനടുത്ത് അവളുടെ സ്കൂളിന്റെ മറ്റൊരു ബ്രാഞ്ച് ഉണ്ട്. അവളെ പഠിപ്പിച്ചിരുന്ന ടീച്ചറിന്റെ ട്വിൻ സിസ്റ്ററാണ് അവിടുത്തെ ക്ലാസ് ടീച്ചർ. അതിൽ അവൾ ഹാപ്പിയാണ്. പുതിയ ആംബിയൻസിൽ കരയുമോ എന്ന കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ ടീച്ചറെ കണ്ടതോടെ ആൾ ഹാപ്പിയായി. രാവിലെ കാറിലാണ് പോയതെങ്കിലും ഉച്ചയ്ക്ക് ബൈക്കിൽ വരണമെന്നായിരുന്നു അവൾ പപ്പയോട് പറഞ്ഞത്. അതുപോലെ ബൈക്കിൽ പോയി അർജുൻ ചേട്ടൻ അവളെ പിക്ക് ചെയ്തു. ഇടയ്ക്ക് അമ്മയോടൊപ്പമായി ഷൂട്ടിന് പോയതിന്റെ വിശേഷങ്ങളും സൗഭാഗ്യ പങ്കുവച്ചിരുന്നു. കാലങ്ങൾക്ക് ശേഷമാണ് അമ്മയോടൊപ്പം ഒരു വർക്ക് ചെയ്യുന്നത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. സാരിയിലായിരുന്നു ഇരുവരും. ജ്വല്ലറിയുടെ ഷൂട്ടായതിനാൽ ഓർണമെന്റ്സ് ഒക്കെ അവരായിരുന്നു തീരുമാനിച്ചത്. അതിനായി അമ്മയോടൊപ്പമാണ് പോയത്. തിരികെ വന്നതും ഒന്നിച്ചായിരുന്നു. വിശന്ന് പൊരിഞ്ഞാണ് വീട്ടിലെത്തിയത്. അമ്മ ആദ്യം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരികയായിരുന്നു. ഇതൊക്കെ നമ്മുടെ അമ്മ മാത്രം ചെയ്യുന്ന കാര്യമല്ലേ എന്നായിരുന്നു ആ സമയത്ത് ഞാൻ ഓർത്തതെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. കുടുംബത്തിൽ അടുത്തിടെ നടന്ന ഏറ്റവും മനോഹരമായ കാര്യമെന്നാണ് അരുൺ സോമശേഖറിന്റെ വിദ്യയുടെയും വിവാഹത്തെ സൗഭാഗ്യ വെങ്കടേഷ് വിശേഷിപ്പിച്ചത്. ഭാര്യയുടെ മരണശേഷം ഒറ്റപ്പെട്ടു പോയതുപോലെയായിരുന്നു അരുണിന്റെ ജീവിതമെന്നും വിദ്യ വന്ന ശേഷമാണ് ചേട്ടൻ മനസ്സ് തുറന്നു ചിരിക്കുന്നത് കാണുന്നതെന്നും സൗഭാഗ്യ പറഞ്ഞിരുന്നു. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതു മുതൽ ചടങ്ങുകൾ പൂർത്തിയായി എല്ലാവരും പിരിയുന്നത് വരെയുള്ള വിശേഷങ്ങൾ ഓരോ ഭാഗങ്ങളായാണ് സൗഭാഗ്യ പങ്കുവച്ചത്. കോവിഡ് കാലത്താണ് മാതാപിതാക്കൾക്കൊപ്പം ഭാര്യയും അരുണിനെ നഷ്ടപ്പെടുന്നത്. അരുണിന്റെ വിവാഹത്തിന്റെ വിശേഷങ്ങളെല്ലാം സൗഭാഗ്യ വീഡിയോയായി പങ്കുവച്ചിരുന്നു. വിദ്യയാണ് അരുണിന്റെ ഭാര്യ. ഇതുവരെ അരുണും മക്കളും അർജുനും സൗഭാഗ്യയും മകളുമെല്ലാം ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. സൗഭാഗ്യ പുതിയ വ്ലോഗിൽ പുത്തൻ വീടിന്റെ വിശേഷങ്ങളും പങ്കുവച്ചിരുന്നു. തങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്ക് കൂടി സൗകര്യപ്രദമായ രീതിയിൽ താമസിക്കാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ വീട് അർജുനും സൗഭാഗ്യയും എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇതുവരെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും പോവുകയാണ്. എന്തുകൊണ്ടാണ് വീട് മാറുന്നത്? വാടകയ്ക്ക് എടുത്ത വീടാണോ? നിങ്ങൾ മാത്രമാണോ മാറുന്നത് എന്നൊക്കെ നിരവധി ചോദ്യങ്ങൾ വന്നിരുന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് സൗഭാഗ്യ വീഡിയോ ആരംഭിച്ചത്. ഇതുവരെയും ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. എല്ലാവരും ഒരുമിച്ചായിരുന്നു. കോവിഡ് സമയത്ത് ഓരോ ബുദ്ധിമുട്ടുകളും വീട്ടിൽ മരണങ്ങളും സംഭവിച്ചപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയത്. അഞ്ചു വർഷമായി എല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഞങ്ങളുടെ പെറ്റ്സിന് അടക്കം എല്ലാവർക്കും താമസിക്കാൻ സൗകര്യപ്രദമായ വീടായിരുന്നു. ആറ് ബെഡ്റൂമുള്ള വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വീട്ടിൽ നിന്നും മാറേണ്ട സമയമായി. അരുൺ ചേട്ടനും വിദ്യയ്ക്കും അവർക്ക് അഞ്ചു പേർക്കും താമസിക്കാൻ പാകത്തിന് ഒരു വീട് റെഡിയായി. എല്ലാവർക്കും ഓരോ ബെഡ്റൂമൊക്കെയുള്ള വീട് തന്നെയാണ് അവർക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് വളർത്തു മൃഗങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് വലിയ കോമ്പൗണ്ടും പെറ്റ് ഫ്രണ്ട്ലി പരിസരമുള്ള വീട് വേണം വേണമായിരുന്നു. അങ്ങനെ ഒരു വീട് ഞങ്ങൾക്കും കിട്ടി. സിറ്റിക്കുള്ളിലാണ് വീടെങ്കിലും അതിൻ്റെതായ തിരക്കുകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിനടുത്താണ് വീട്. റെയിൽവേ പാളവും വീടിന് സമീപത്ത് കൂടി പോകുന്നുണ്ട്. ഇത് രണ്ടും ഞങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് ജാക്ക്പോട്ടാണ്. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ താമസിക്കാനുള്ളൂ എന്നതുകൊണ്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. നാല് മുറികളാണ്. വീടിന് ചുറ്റും നിരവധി മരങ്ങളുണ്ട്. വീട്ടിലേക്ക് കയറും മുൻപ് അരിയും അവശ്യ സാധനങ്ങളും വീട്ടിൽ കൊണ്ടുവച്ചു. അത് ഞങ്ങളുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ശേഷമാണ് പഴയ വീട്ടിൽ നിന്നും സാധനങ്ങളെല്ലാം ഇവിടെ എത്തിച്ചത്. എനിക്കും അർജുൻ ചേട്ടനും പ്രത്യേകം പ്രത്യേകം മുറികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഭാര്യയ്ക്കും ഭർത്താവിനും പ്രത്യേകം മുറികളെന്ന്. ഞങ്ങളുടെ സാധനങ്ങൾ സെപ്പറേറ്റ് ആയാണ് വെക്കുന്നതും സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് നേരത്തെ മുതലുള്ള ശീലമാണ്. ഞങ്ങൾ വീട് മാറിയപ്പോൾ ഏറ്റവും സങ്കടപ്പെട്ടത് അനുവും കൊച്ചുബേബിയുമാണെന്നും സൗഭാഗ്യ പറഞ്ഞു. യൂട്യൂബ് വീഡിയോകളിലൂടെ തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം സൗഭാഗ്യ പങ്കുവെക്കാറുണ്ട്. പ്രതിസന്ധി നിറഞ്ഞ ഒന്നിലേറെ ഘട്ടങ്ങൾ സൗഭാഗ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അച്ഛന്റെയും അമ്മൂമ്മയുടെയും മരണം, അമ്മയുടെ അസുഖം, കോവിഡ് സമയത്ത് ബന്ധുക്കൾ മരിച്ചത് തുടങ്ങിയ വിഷമഘട്ടങ്ങൾ സൗഭാഗ്യ നേരിട്ടു. അടുത്തിടെ ഇതേക്കുറിച്ചെല്ലാം താരം തുറന്ന് സംസാരിച്ചിരുന്നു. എന്റെ കുടുംബം അർജുൻ ചേട്ടന്റെയും കുടുംബമാണ്. അർജുൻ ചേട്ടന്റെ കുടുംബം എന്റെയും. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്റെ അമ്മയെ വേറൊരാളായി കണ്ടാൽ അവരുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കാൻ പറ്റില്ല. പക്ഷേ അങ്ങനെയല്ല, അർജുൻ ചേട്ടൻ. അമ്മയെ ഇപ്പോഴും ടീച്ചർ എന്നാണ് വിളിക്കുന്നത്. ഫ്രീഡവും സ്നേഹവുമുണ്ട്. ഏത് സാഹചര്യത്തിലും അമ്മ നമ്മുടെ കൂടെ വന്നു നിന്നാൽ വേറൊരാൾ വന്നു നിൽക്കുന്നത് പോലെ തോന്നലില്ല. ബ്രദർ ഇൻ ലോയ്ക്ക് എന്റെ അമ്മയുടെ പ്രായമുണ്ട്. എന്നെ മോളെ എന്നാണ് വിളിക്കുന്നത്. മൂത്ത മകളാണ് ഞാനെന്ന് അദ്ദേഹം പറയുന്നു. ആ സ്നേഹമുള്ളതിനാൽ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ടെന്നും സൗഭാഗ്യ വെങ്കടേഷ് വ്യക്തമാക്കി. സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശ്രദ്ധിക്കാറുണ്ടെന്നും സൗഭാഗ്യ വ്യക്തമാക്കി. മകളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഇപ്പോഴേ ചിന്തിക്കാറുണ്ട്. എന്റെയും അർജുൻ ചേട്ടന്റെയും റിട്ടയർമെന്റിനുള്ളത് ഇപ്പോഴേ ചിന്തിച്ചു വെക്കാറുണ്ട്. അർജുൻ ചേട്ടൻ കുടുംബത്തിന് വേണ്ടിയെല്ലാം ചെലവഴിക്കുന്ന ആളാണ്. കണക്ക് നോക്കാതെ ചെയ്യുന്ന ആളാണ്. ഒരാൾ അങ്ങനെ ആയതിനാൽ ഒരാൾ പണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ നൽകുന്നെന്നും സൗഭാഗ്യ പറഞ്ഞു. ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു പോയെന്നും സൗഭാഗ്യ തുറന്നു പറഞ്ഞു. സംഭവിക്കാൻ പാടില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ചു പോയി. അത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അച്ഛന്റെ മരണമാണെങ്കിലും അവിടെ നിന്ന് ജീവിതം മാറിയത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൽ നിന്ന് വന്ന സ്ട്രെസ് എന്നത് ആൾക്കാർക്ക് എന്റെ അടുത്ത് നിന്നും അർജുൻ ചേട്ടന്റെ അടുത്ത് നിന്നുമുള്ള എക്സ്പെക്ടേഷൻ കൂടുതലാണ്. നമ്മൾ ചെയ്തത് ശരിയാണോ, അവർക്കത് ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഓവറായി നോക്കിക്കൊണ്ടിരുന്നാൽ സ്ട്രെസ് ആകും. നമ്മളെ കൊണ്ട് കഴിയുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. വിശ്രമിക്കാൻ പറ്റാത്ത ഫേസിൽ കൂടെ പോകുന്നതായി ഇപ്പോഴും ഞങ്ങൾക്ക് തോന്നാറുണ്ട്. എത്ര പെട്ടെന്നാണ് ജീവിതം മാറിപ്പോയത്. കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമാകുന്നേ ഉള്ളൂ. അതിനുള്ളിൽ വളരെ എക്സ്ട്രീമായ സാഹചര്യം കഴിഞ്ഞു. പ്രോസസ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. ആ രീതിയിൽ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ ചെയ്യില്ലെന്ന് തീരുമാനമെടുത്ത ആൾക്കാരായിരുന്നു. റിലാക്സ് ചെയ്ത് ജീവിതം കൊണ്ടുപോകും, ഒരു മകൾ മതി എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അവിടെ നിന്നും ആരാധ്യം മുന്നിലെത്തുമെന്ന നിലയിൽ മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർക്ക് ചെയ്താലേ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ എന്നായി. ഈ ഘട്ടമേ തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് സൗഭാഗ്യ വ്യക്തമാക്കിയിരുന്നു.